ഏവർക്കും നമസ്കാരം. Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആരോഗ്യകരമായ അറിവുകളും ഔഷധ കൂട്ടുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നൽകുന്ന ഈ ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കേശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും നമ്മെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് താരൻ. താരൻ നമ്മുടെ തലയോട്ടിക്ക് മാത്രമല്ല ചർമ്മത്തിനും പ്രശ്നമാണ്. താരനുള്ളവർ കറുത്ത വസ്ത്രം ധരിക്കുന്നത് വളരെ ഭയത്തോടെയാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ വസ്ത്രത്തിലും അതിൽ വീണിരിക്കുന്ന താരനിലും ആയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്തിയേക്കാം. താരൻ നിങ്ങളുടെ തലയോട്ടി വരണ്ടതാക്കുക മാത്രമല്ല തലയിൽ ചൊറിച്ചിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഫംഗസും തലയോട്ടിയിലെ മൃത ചർമ്മകോശങ്ങളും മൂലമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് താരൻ എന്നുള്ളത്. എന്നാൽ വിഷമിക്കേണ്ട, ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങളെ സഹായിക്കുന്ന നിരവധി വീട്ടു വൈദ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നാരങ്ങ. താരന് എതിരെയുള്ള ഫലപ്രദമായ പ്രതിവിധിയായി നാരങ്ങ അറിയപ്പെടുന്നുണ്ട്. നാരങ്ങയിൽ സിട്രിക് ആസിഡും വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത് തലയോട്ടിയിലെ പി എച്ച് സന്തുലിതമാക്കുകയും അതുവഴി താരൻ കുറയ്ക്കുകയും ചെയ്യുന്നു. താരൻ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്ന ഈ കൂട്ടുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്കതിൻ്റെ പൂർണ്ണഫലം അനുഭവിച്ച് അറിയാവുന്നതാണ്. ഇത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതിലാദ്യത്തേത് തേനും നാരങ്ങയുമാണ്. തേനും നാരങ്ങയും നിങ്ങളുടെ മുടിക്ക് ഏറ്റവും മികച്ചതാണ്. തേൻ അതിൻ്റെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്കും പേര് കേട്ടതാണ് എന്നുള്ളതാണ്. ഇത് ചർമ്മത്തിലെ ഫംഗസ് പ്രവർത്തനത്തെ തടയാനും തലയോട്ടിയിലെ ജലാംശം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിനായി ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ നാരങ്ങാനീരും മൂന്ന് ടീസ്പൂൺ തേനും മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ശേഷം ഈ മിശ്രിതം നിങ്ങളുടെ തലയോട്ടിയിൽ, തലമുടിയിലല്ല തലയോട്ടിയിലാണ് നിങ്ങൾ ഇത് പുരട്ടേണ്ടത്. ഇത് പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പുവോ അതുമല്ലെങ്കിൽ നാച്ചുറലായ പ്രകൃതിദത്തമായ ഷാമ്പുവോ ഉപയോഗിച്ച് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതുമാണ്. മറ്റൊന്ന് മുട്ടയും നാരങ്ങയും. നാരങ്ങയും മുട്ടയും താരൻ ഇല്ലാതാക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, ഇത് നിങ്ങളുടെ മുടിയിൽ അത്ഭുതങ്ങൾ വരെ സൃഷ്ടിക്കാൻ കഴിയും. മുട്ട ഒരു പ്രകൃതിദത്ത കണ്ടീഷണറാണ്. ചർമ്മത്തെ ഉള്ളിൽ നിന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഒരു മുട്ടയെടുത്ത് അതിൽ നാരങ്ങ നീര് കലർത്തി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം തലയോട്ടിയിൽ പുരട്ടി മുപ്പത് മിനിറ്റിനു ശേഷം വീര്യം കുറഞ്ഞതോ പ്രകൃതിദത്തമായതോ ആയ ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതും അതോടൊപ്പം തന്നെ വ്യത്യാസം നിങ്ങൾക്ക് സ്വയം കണ്ട് അല്ലെങ്കിൽ അനുഭവിച്ച് അറിയാവുന്നതുമാണ്. ഇതുകൂടാതെ കടുകെണ്ണയും നാരങ്ങയും എണ്ണമറ്റ ത്വക്ക് മുടി പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും മികച്ച വീട്ട് വൈദ്യമാണ് കടുകെണ്ണ. ചെറുനാരങ്ങ പോലെ തന്നെ ഇതിന് ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഉണ്ട്. ഇത് നിങ്ങളുടെ മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലതരത്തിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. അതായത് രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണയിൽ വളരെ കുറച്ച് തുള്ളികൾ നാരങ്ങാനീര് കലർത്തി ഈ മിശ്രിതം തലയോട്ടിയിൽ പുരട്ടി വളരെ സാവകാശം മസാജ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. യാതൊരു കാരണവശാലും ഒരു മണിക്കൂറിലപ്പുറത്തേക്ക് ഇത് മുടിയിലോ തലയോട്ടിയിലോ നിൽക്കാൻ അനുവദിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, ഒരു മണിക്കൂറിൽ കൂടുതൽ ഇത് ഉപയോഗിച്ചാൽ പ്രകോപനത്തിനും മുടി കൊഴിച്ചിലിനും കാരണമാകാം. മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനൊക്കെ പുറമെ നാരങ്ങയും ബദാം ഓയിലുമാണ്. ഇതിലേക്കായി ആവശ്യമുള്ളത് നാല് ടേബിൾ സ്പൂൺ ബദാം എണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീരുമാണ്. ഇത് ഉപയോഗിക്കേണ്ടത് ബദാം ഓയിൽ ചെറുതായി ചൂടാക്കിയതിനു ശേഷം ഇതിലേക്ക് നാരങ്ങ നീര് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് ഇതും തലയോട്ടിയിൽ പുരട്ടി വളരെ നന്നായി മസാജ് ചെയ്യുക. ഉദ്ദേശം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിന് ശേഷം സാധാരണ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് വീര്യം കുറഞ്ഞ ഷാമ്പുവോ പ്രകൃതിദത്തമായ ഷാമ്പുവോ ഉപയോഗിച്ച് തല കഴുകി വൃത്തിയാക്കാവുന്നതുമാണ്. ബദാം ഓയിലിന് പകരം വെളിച്ചെണ്ണയായാലും ഒലീവെണ്ണയായാലും കടുകെണ്ണയായാലും ഇതിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. താരൻ ഫലപ്രദമായി ഇല്ലാതാക്കുന്നതിനായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഇത് പതിവായി ചെയ്യുക. അങ്ങനെയെങ്കിൽ താരൻ നിശേഷം മാറിക്കിട്ടുന്നതിന് ഇത് വളരെ വിശേഷപ്പെട്ടതുമാണ്. ഇതുകൂടാതെ നെല്ലിക്കയും നാരങ്ങയുമാണ്. താരനകറ്റാൻ നാരങ്ങയോടൊപ്പം തന്നെ നെല്ലിക്ക ചേർത്ത് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മികച്ചൊരു പരിഹാരമാണ്. നാരങ്ങയുടെയും നെല്ലിക്കയുടെയും സീട്രസ് സ്വഭാവം മൃതകോശങ്ങളുടെ രൂപീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിനൊക്കെ പുറമെ വേരുകൾക്ക് പോഷണം നൽകുകയും നിങ്ങളുടെ മങ്ങിയ മുടികൾക്ക് സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനായി രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീരും രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്ക ജ്യൂസും മിക്സ് ചെയ്ത് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ തലയോട്ടിയിൽ വളരെ മൃദുവായി പുരട്ടിയ ശേഷം മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മുടിക്ക് വളരെ മികച്ച ഗുണം നൽകുന്നതാണ് നാരങ്ങയും തൈരും. നാരങ്ങയും തൈരിലെയും സ്വാഭാവിക എൻസൈമുകളും ആസിഡുകളും താരൻ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കും. അതായത് രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഈ മിശ്രിതം തലയോട്ടിയിൽ വളരെ സാവധാനം തേച്ച് പിടിപ്പിക്കുക. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം വളരെ നല്ല നിലവാരമുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ പ്രകൃതിദത്തമായ ഷാമ്പുവോ ഉപയോഗിച്ച് ഇത് കഴുകി കളയാവുന്നതാണ്. ഇതുകൂടാതെ നാരങ്ങയും തേനും ചേർന്ന ഒരു മാസ്ക് കൂടിയുണ്ട്. നിങ്ങളുടെ പല മുടി പ്രശ്നങ്ങൾക്കും ആത്യന്തിക പരിഹാരമാണ് നാരങ്ങയും തേനും ചേർന്ന ഈ മിശ്രിതം. തേനിൻ്റെ വിരുദ്ധ ബാഹ്യാവിഷ്കാരം ആന്റി മൈക്രോബയൽ സംയുക്തങ്ങളും ചർമ്മത്തിന് കീഴിലുള്ള ഫംഗസ് പ്രവർത്തനത്തെ തടയുന്നു. തലയോട്ടിയിൽ ജലാംശം നിലനിർത്തുന്നു. അതുവഴി താരൻ മൂലമുണ്ടാകുന്ന വരൾച്ച, ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. ഇതിനായി ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ നാരങ്ങ നീരിൽ മൂന്ന് ടേബിൾ സ്പൂൺ തേൻ ചേർക്കുക. ഇവ നന്നായി മിക്സ് ചെയ്ത് ഇരുപത് മിനിറ്റ് തലയിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ല ഷാമ്പു ഉപയോഗിച്ച് ഇത് കഴുകി വൃത്തിയാക്കാവുന്നതുമാണ്. മികച്ച ഫലം ലഭിക്കുന്നതിനായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇത്തരത്തിൽ മിശ്രിതമുണ്ടാക്കി നിങ്ങൾക്ക് മുടിയിൽ ഉപയോഗിക്കാവുന്നതുമാണ്. പ്രകൃതിദത്തമായ ഷാമ്പു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മളുടെ ചെമ്പരത്തി തന്നെയാണ്. നമ്മളുടെ ചെമ്പരത്തിയാണ് ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും ഗുണകരമായ ഒരു ഷാമ്പു എന്ന് പറയുന്നത്. യാതൊരു സാമ്പത്തിക ചെലവോ യാതൊരു പാർശ്വഫലങ്ങളോ ഇല്ലാത്ത ചെമ്പരത്തിയില മാത്രം ഉപയോഗിച്ച് നമ്മളുടെ മുടി ഷാമ്പു ചെയ്താൽ വളരെയേറെ ഗുണങ്ങൾ നമ്മുടെ മുടിക്കും തലയ്ക്കും ഷാമ്പു എന്ന നിലയിൽ നമുക്ക് ചെമ്പരത്തിയില ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഏറ്റവും ഫലപ്രദവും ഗുണകരവുമായ ഒന്നാണ് ഇത്. ഇത് ചെറുപ്പം മുതൽ ശീലിക്കുകയാണ് എങ്കിൽ തീർച്ചയായും മുടിയുടെ എല്ലാവിധത്തിലുള്ള ആരോഗ്യത്തിനും ഇത് വളരെയേറെ ഗുണകരമാണ്.
ഈ ചാനൽ കൂടി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.